പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പെരിന്തട്ട സൗത്ത് ഗവ എൽ.പി. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഒരു വർഷം നീളുന്ന വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പെരിന്തട്ട സൗത്ത് ഗവ എൽ.പി. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഒരു വർഷം നീളുന്ന വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. മലയോരത്തെ ഉൾപ്രദേശമായ പെരിന്തട്ട ഗ്രാമത്തിനും മുൻ തലമുറയ്ക്കും അക്ഷരവെളിച്ചം പകർന്നു നിൽക്കുന്ന സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിനായുള്ള ലോഗോ പ്രകാശനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ മുന്നോടിയായി പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. സ്കൂളിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഓഗസ്റ്റ് 18-ന് ടി.ഐ. മധുസൂദനൻ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്.
സെലക്ട് ചെയ്തതും പുറത്തുനിന്ന് ഓക്കെ ആ അപ്പോൾ നമ്മളെ അറിവത്തുണ്ട്. പക്ഷേ ഇവർ ഈ ഇയർ ഞാൻ നേരത്തെ നമ്മൾ പ്രകാശനോട് സംസാരിച്ചത് നമ്മുടെ ഐ ടിന്റെ സാധ്യത എന്ന് പറഞ്ഞ് ഭയങ്കരമാണ് എന്നുള്ള നിലയിലേക്ക് ചിന്തിക്കുന്ന അഭിപ്രായം വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇത് നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതേപോലെ 100 വർഷം ഞാൻ അതിന്റെ സംഘാടക സമിതി രൂപീകരണത്തിൽ പങ്കെടുത്തിട്ട് നമ്മളെ ആഘോഷങ്ങളും ചടങ്ങുകളും ഒക്കെ വേണം. പക്ഷെ നമ്മൾ ഈ 100 വർഷം കഴിയുമ്പോൾ ഇവിടെ ഇതിന്റെ ശേഷിപ്പ് എന്താണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. അനുസരിച്ച് നമുക്ക് ഉയർന്നു പോകാൻ ചിന്തിക്കാനും അതിന്റെ കൂടെ സഞ്ചരിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ അതെല്ലാം പിന്നോട്ടടിക്കും. കാരണം ഇതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഉള്ള സംവിധാനങ്ങൾ നിങ്ങൾ നോക്കോ. ഇപ്പം ഈ school പൂട്ടുന്നതിനെ കൊണ്ട് നാട്ടിൽ വലിയ ഒരു മുമ്പ് നമ്മളൊരു school 100 വർഷം പ്രായം ഒരു പിന്നെ ഉള്ള ഒരു school അടച്ചു പൂട്ടുക അല്ലെ അങ്ങനെ ആലോചിക്കുക എന്നെല്ലാം പറയുന്ന നമുക്ക് ഒരു സംസാരത്തിലെ പിന്നെ പറയാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല.
പി പ്രകാശൻ ചെയർമാനും സി ചിന്താമണി, കെ.വി. മണികണ്ഠൻ എന്നിവർ വൈസ് ചെയർമാനും കെ വത്സരാജൻ ജനറൽ കൺവീനറുമായുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾക്കായി ഒരുക്കം നടന്നുവരുന്നത്. ലോഗോ പ്രകാശന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി പ്രകാശൻ അധ്യക്ഷനായി. പുറക്കുന്നിലെ ഒ കെ റനീഷാണ് ലോഗോ തയ്യാറാക്കിയത്. ചടങ്ങിൽ വെച്ച് ഇദ്ദേഹത്തെ പഞ്ചായത്തംഗം സി ചിന്താമണി ഉപഹാരം നൽകി ആദരിച്ചു. school പ്രധാനാധ്യാപകൻ കെ വത്സരാജൻ സ്വാഗതം പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.